ക്രിസ്ത്യാനികൾക്കെതിരെ രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സത്യവാങ്മൂലം സുപ്രീംകോടതിയിൽ സമർപ്പിച്ച് Bengaluru archbishop doctor Peter Machado. ആക്രമണങ്ങൾക്ക് പിന്നിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധമുള്ള സംഘടനകളാണെന്ന് arch bishop peter machado സത്യവാങ്മൂലത്തിൽ പറയുന്നു. ക്രിസ്ത്യാനികൾക്കെതിരെയുണ്ടായ ആക്രമണങ്ങളിൽ നടക്കുന്ന അന്വേഷണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ റിട്ടയർഡ് ജഡ്ജിയുടെ നേതൃത്വത്തിൽ സമിതി വേണമെന്നും സത്യവാങ്മൂലം സുപ്രീംകോടതിയിൽ സമർപ്പിച്ച വിവിധ ക്രിസ്ത്യൻ സംഘടനകൾ ആവശ്യപ്പെട്ടു. ബജ്രംഗ് ദൾ, VHP ഉൾപ്പെടെയുള്ള സംഘടനയിൽപ്പെട്ട RSS പ്രവർത്തകരാണ് അക്രമം അഴിച്ചുവിടുന്നതെന്നും സത്യവാങ്മൂലത്തിൽ ആരോപിക്കുന്നുണ്ട്. അക്രമത്തിന് ഇരയായവരെ ജയിലിലടയ്ക്കുകയാണ് പോലീസ് ചെയ്യുന്നത്. അക്രമികൾക്കെതിരെ FIR പോലും ഇടുന്നില്ലെന്നും കേന്ദ്രം സമർപ്പിച്ച സത്യവാങ്മൂലത്തിനുള്ള മറുപടി സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. ഇത്തരം സംഘടനകൾ വിദ്വേഷ പ്രചാരണവും അക്രമവും നടത്തുമ്പോൾ അത് തടയുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ ഭരണകൂടം പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണെന്നും സത്യവാങ്മൂലത്തിൽ ആരോപിക്കുന്നുണ്ട്. 2021 മുതലാണ് വിവിധ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണം വ്യാപകമായതെന്നും സത്യവാങ്മൂലത്തിൽ സൂചിപ്പിക്കുന്നു. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളോട് ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ സുപ്രീംകോടതി ഉത്തരവ് വന്ന 2022 സെപ്റ്റംബർ 1-ന് ശേഷം ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ വർധനവുണ്ടായതായും സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. 2021-ൽ 505 ഇത്തരം സംഭവങ്ങളാണ് രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 2022-ൽ 598ഉം 2023 ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ 123 അക്രമ സംഭവങ്ങളാണ് ക്രൈസ്തവർക്കെതിരെ അരങ്ങേറിയതെന്നും arch bishop peter machado സുപ്രീംകോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. UP, Madhya Pradesh, Karnataka, Haryana തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമം പാസാക്കിയതിന് പിന്നാലെയാണ് അക്രമങ്ങൾ വർദ്ധിച്ചത്. ഇത്തരം അക്രമങ്ങൾ യാദൃശികമായി സംഭവിക്കുന്നതല്ലെന്നും കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമാണെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ വർദ്ധിച്ചുവരുന്ന അക്രമങ്ങൾ നിയന്ത്രിക്കാൻ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് archbishop doctor Peter Machado, National Solidarity Forum, Evangelical Fellowship of India എന്നിവർ സുപ്രീംകോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്തിരുന്നു. ഇതിനെതിരെ കേന്ദ്രം സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിൽ ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളുകയായിരുന്നു. അടിസ്ഥാനരഹിതവും യാതൊരു തെളിവുകളുമില്ലാത്തതുമായ ആരോപണങ്ങളാണ് ഹർജിക്കാർ ഉന്നയിക്കുന്നതെന്നാണ് സർക്കാർ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. വ്യക്തിപരമായ ചില പ്രശ്നങ്ങളെ ഹർജിക്കാർ വർഗീയ കുറ്റകൃത്യങ്ങളായി വ്യാഖ്യാനിക്കുകയാണെന്നായിരുന്നു സർക്കാർ വാദം.